ഇതിഹാസ cricket umpire Harold Dicky Bird ഏത് രാജ്യക്കാരൻ? England. Harold Dicky Bird, England. 2023-ലെ തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി പുരസ്കാരം നേടിയ പ്രശസ്ത മലയാളി പിന്നണി ഗായിക ശ്വേത മോഹൻ. തമിഴ്നാട് സർക്കാർ ഏർപ്പെടുത്തിയ MS Subbulakshmi പുരസ്കാരം അടുത്തിടെ നേടിയ ഗായകൻ KJ Yesudas. Indian കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി നടത്തുന്ന ഏറ്റവും പുതിയ സൈനികാഭ്യാസത്തിന് നൽകിയിരിക്കുന്ന പേര് Operation Cold Start. Operation Cold Start. Madhavikutty കടലിന്റെ നിറങ്ങൾ എന്ന ജീവചരിത്ര ഗ്രന്ഥം രചിച്ചത് ഡോക്ടർ ആശ കെ. ഡോക്ടർ ആശ കെ. 2025-ലെ ബുക്കർ സമ്മാനത്തിനുള്ള ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ കിരൺ ദേശായിയുടെ novel The Loneliness of Sonia and Sunny. The Loneliness of Sonia and Sunny Kiran ദേശായിയുടെ നോവലാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മാഞ്ഞുപോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകൾ ഏതു സംഭവത്തെക്കുറിച്ചാണ്? ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ചാണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയൻ രൂപീകൃതമായപ്പോൾ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ പെടാത്തത് ഏത്? മൈസൂർ. മൈസൂര്. 2023 ഒക്ടോബറിൽ നടൻ മമ്മൂട്ടിയോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ മുഖമുള്ള 10,000 പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പ്രകാശനം ചെയ്ത രാജ്യം ഓസ്ട്രേലിയ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം വിഴിഞ്ഞം. ആഴക്കടൽ തുറമുഖം വിഴിഞ്ഞം. UN secretary general നിലവില് Antonio Guterres. Secretary general Antonio Guterres. ഏകദിന ക്രിക്കറ്റ് മത്സരങ്ങളിൽ ഒരു ഓവറിൽ 4 വിക്കറ്റുകൾ നേടിയ ഇന്ത്യൻ ബൗളർ മുഹമ്മദ് സിറാജ്. മുഹമ്മദ് സിറാജ്. 2023 ഇന്ത്യയിൽ നടന്ന G20 സമ്മേളനത്തിന്റെ ഇന്ത്യൻ ഷെർപ്പ അമിതാഭ് കാന്ത്. അമിതാഭ് കാന്ത്. വസുധൈവ കുടുംബകമാണ് ആ സമയത്തെ അതിന്റെ തീമായിട്ടുള്ളത്. അടുത്തത്, ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് Adam Smith. Wealth of Nations എന്ന പുസ്തകം ആഡം സ്മിത്തിന്റെയാണ്. 2023-ലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി ചൈന. ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയതും ചൈനയാണ്. അതിൽ നമ്മുടെ ഇന്ത്യക്ക് കിട്ടിയത് 107 മെഡലുകളാണ്. 107, 28 ഗോൾഡാണ്.
യൂറിയ നിർമ്മാണം നടക്കുന്നത് എവിടെ? കരളിൽ. മാംസ്യത്തിന്റെ അഭാവം മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗം കോഷിയോർക്കർ. കോഷിയോർക്കർ. അടുത്തത് കേരളത്തിലെ ഏക കന്യാവനം സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് നമ്മുടെ ഇന്ദിരാഗാന്ധിയും അതേപോലെ തന്നെ ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധിയുമാണ്. 2023-ലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം ഏത് മലിനീകരണത്തിന്റെ പരിഹാരവുമായി ബന്ധപ്പെട്ടതാണ്? പ്ലാസ്റ്റിക് മലിനീകരണം. ആദിത്യ L1 വിക്ഷേപിച്ചത് 2023 സെപ്റ്റംബർ 2. 2023 സെപ്റ്റംബർ 2. രക്തജന്യ രോഗങ്ങളായ ഹീമോഫീലിയ, തലാസീമിയ, അരിവാൾ രോഗം തുടങ്ങിയവയുടെ സമഗ്ര ചികിത്സ ഉറപ്പാക്കാൻ കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി ആശാധാര. 2023-ലെ വനിതാ ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയ രാജ്യം സ്പെയിന്. സുഭാഷ് ചന്ദ്രബോസ് രൂപം നൽകിയ രാഷ്ട്രീയ പാർട്ടി ഫോർവേഡ് ബ്ലോക്ക്. ലോക ജന്തുരോഗ ദിനം ജൂലൈ 6, 7-6 എന്ന് പഠിച്ചു വെച്ചാൽ മതി. പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി നിധി തിവാരി. ബോറിസ് സ്പാസ്കി ഈ ഇടയ്ക്ക് മരണപ്പെട്ടു പോയതാണ്. അദ്ദേഹം ഏത് കായിക താരമാണ് ചോദിച്ചു കഴിഞ്ഞാൽ ചെസ്സാണ്. Boris Spassky chess. ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ കരയിൽ ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും പഴക്കമേറിയ ജീവിയുടെ ഫോസിൽ ഏതാണ് ചോദിച്ചാൽ കാമ്പേ കാരിസ്. കാമ്പേ കാരിസ്. 2025-ൽ സ്കൂളുകളിൽ ജങ്ക് ഫുഡ് നിരോധിച്ച രാജ്യം മെക്സിക്കോ. 2025-ൽ ഇന്ത്യയിൽ പാമ്പുകടിക്കെതിരെ ആന്റിവെനം ലഭ്യത ഉറപ്പാക്കാൻ ആരംഭിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സുവിൻ പോർട്ടൽ. കന്യകാ പരിശോധന അല്ലെങ്കിൽ കന്യകാത്വ പരിശോധന മൗലിക അവകാശ ലംഘനമാണെന്ന് 2025-ൽ വിധിച്ച കോടതി ഛത്തീസ്ഗഡ് കോടതി. 2025-ൽ ഏപ്രിൽ 1 മുതൽ 13 വരെ ഇന്ത്യയും അമേരിക്കയും ചേർന്ന് നടത്തുന്ന ദുരന്ത നിവാരണ പരിശീലനത്തിന്റെ പേര് ടൈഗർ ട്രയംഫ്. ലോകസഭയിൽ 2025 ഏപ്രിലിൽ പാസായ വഖഫ് ഭേദഗതി ബിൽ എന്തിനെ ലക്ഷ്യമിടുന്നു? 1995-ലെ വഖഫ് നിയമം ഭേദഗതി ചെയ്ത് മുസ്ലിം വിഭാഗം ദാനം ചെയ്യുന്ന സ്വത്തുക്കളുടെ മേൽനോട്ടവും നടത്തിപ്പും സുതാര്യവും കാര്യക്ഷമവും ആക്കുക എന്നതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്. ആദ്യ ജ്ഞാനശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ HV Easwar. ഈശ്വരന്മാർക്കായിരിക്കും ഏറ്റവും ജ്ഞാനമുള്ളത്. 2025 RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായി നിയമിച്ചത് 3 വർഷത്തിനാണ്. 2028 വരെ അദ്ദേഹം RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായി തന്നെ തുടരും. പൂനം ഗുപ്തയാണ്. ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിന് ദേശീയ അവാർഡ് ലഭിച്ച സംസ്ഥാനം കേരളമാണ്. കേരളം.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയ ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ശുഭാൻഷു ശുക്ലയാണ്. അതായത് ആദ്യം പോയത് പറഞ്ഞു കഴിഞ്ഞാൽ രാകേഷ് ശർമ്മയാണ്. അതിനുശേഷം ഇപ്പോൾ ശുഭാൻഷു ശുക്ലയാണ്. 2025 ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച ശ്രീലങ്കയുടെ പരമോന്നത ബഹുമതി ഏതാണ് ചോദിച്ചാൽ മിത്രവിഭൂഷണമാണ്. പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടനം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2025 ഏപ്രിൽ 10, ഏപ്രിൽ 10. പാമ്പൻ പാലത്തിന്റെ നീളം 2.08 കിലോമീറ്റർ. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ച malayalam എഴുത്തുകാരി സാറ ജോസഫ്. 2025-ലെ ലോക ആരോഗ്യ ദിനത്തിന്റെ തീം ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. 2024-ലെ 34-ാമത് സരസ്വതി സമ്മാൻ ലഭിച്ചത് മഹോപാധ്യായ സാധു ഭദ്രേഷ് ദാസിന്. നിയമവുമായി സംഘർഷത്തിലായ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് സംയോജിപ്പിക്കുന്നതിനുള്ള പദ്ധതി കാവൽ. 2031-ല് ഫിഫ വനിതാ ലോകകപ്പ് നടക്കുന്ന രാജ്യം അമേരിക്ക. എന്നാൽ 2035-ല് ഫിഫ വനിതാ ലോകകപ്പ് നടക്കുന്ന രാജ്യം UK ആണ്. 31-ൽ അമേരിക്കയും 35-ല് UKയുമാണ്. കപ്പൽ വരുമ്പോൾ ലംബമായി ഉയരുന്ന രാജ്യത്തെ ആദ്യത്തെ കടൽപ്പാലം പാമ്പൻ പാലം. കുടുംബശ്രീയുടെ ആദിവാസി കലകളുമായി ബന്ധപ്പെട്ട പദ്ധതി ജൻഗൽസ്, ജൻഗൽസ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിൽ ഒന്ന് MSC തുർക്കി, MSC തുർക്കി. ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ച കേരളത്തിൽ ജനിച്ച എഴുത്തുകാരി ബാനു മുഷ്താഖ്. ബംഗാൾ ഗവർണറായി നിയമിതയായത് doctor CV Ananda Bose. Bengal governor doctor CV Ananda Bose. Panamkuzhi eco tourism സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ പെരിയാറിന്റെ തീരത്ത്. കക്കാടംപൊയിൽ കുരിശുമല ഇക്കോ ടൂറിസം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. DRDO വികസിപ്പിച്ച ദീർഘദൂര ഗ്ലൈഡ് ബോംബ് ഗൗരവ്. വൃക്ഷ മനുഷ്യൻ എന്നറിയപ്പെടുന്നത്, അദ്ദേഹം ഇടയ്ക്ക് മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ പേര് ദാരിപ്പള്ളി രാമയ്യ. ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ ഉപഗ്രഹ വിക്ഷേപണം ആര്യഭട്ട. ഏറ്റവും വലിയ സംരക്ഷിത കണ്ടൽക്കാട് കണ്ണൂർ. ഏറ്റവും വലിയ സംരക്ഷിത കണ്ടൽക്കാട് കണ്ണൂര്. മലിനീകരണത്തിന് കാർബൺ നികുതി ചുമത്താനുള്ള ആദ്യ നീക്കത്തിന് അനുകൂലിച്ച രാജ്യം ഇന്ത്യ. അപ്പോൾ നമ്മുടെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.